നിങ്ങളങ്ങനെ നാട്ടുകാരെ നേരാക്കാൻ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ നേരാക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉള്ളതെന്ന് ചോദിക്കണത്? ഒരു രണ്ടക്ഷരം എഴുതി കൊടുത്തിട്ട്, അറബിയിൽ എഴുതി കൊടുത്തിട്ട് അവിടെ ഫർജി എന്ന് പറഞ്ഞു. ഫർജി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താന്ന് പറഞ്ഞടിക്ക. അങ്ങനെ പാണക്കാട് പോയി ചോദിച്ചു നോക്ക്.
അത് ശരിയാ. ഇനി വരുന്ന ഇലക്ഷനിൽ ഈ വഹാബി ലീഗ് തോറ്റുവാരും, തോറ്റുവാരും, അതുറപ്പാണ്. കാരണം കുറേയൊക്കെ അക്കലുള്ള ചെറുപ്പക്കാരിപ്പുണ്ട്, ബുദ്ധിയുള്ള ചെറുപ്പക്കാരുണ്ട്. നിങ്ങളെ ഈ തമ്മാടിത്തം കണ്ടുകൊണ്ട് ആൾക്കാർ പണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ആളറിയില്ല, സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട്. ആളുകൾക്ക് എത്ര മുന്നേ ശിഹാബ് തങ്ങളൊക്കെ മുന്നേ, ശിഹാബ് തങ്ങളെ കാലത്തല്ല, അതിന്റെ മുന്നേ പാണക്കാട് തങ്ങളെ തച്ച്, പാലക്കാട് വെച്ച് തച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു പാർലമെന്റ് ഇലക്ഷന്റെ മുന്നേ അതിൽ മഞ്ചേരി ഇലക്ഷനിൽ നിൽക്കുന്ന സേട്ടുവിന്റെ ഭൂരിപക്ഷത്തിലിരുന്ന 5 ലക്ഷം ഭൂരിപക്ഷമായിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ അസ്തമിച്ച മക്കളെ, ഇന്ന് വിദ്യാഭ്യാസം ഇവരുള്ള ആണും പെണ്ണും ഉണ്ട്. നിങ്ങളെ തമ്മാടിത്തരും നിങ്ങൾ ഫണ്ട് വെക്കുന്നത് വഖഫ് വെക്കുന്നത് ഇവർ കാണുന്നുണ്ട് കേട്ടാ. ആ ഓർമ്മ നല്ലതാ. നിങ്ങളെ ഞാൻ നിങ്ങൾ കണ്ണ് പൂട്ടി വെച്ചാ എന്ത് നന്മയോടോ മുസ്ലിങ്ങൾക്ക് ലീഗ് ചെയ്യുന്നത്? പിന്നെ അയാൾ കുറച്ച് ചൂടായെങ്കിൽ എന്താ അത്ഭുതപ്പെടാനുള്ളത്? തമ്മാടിത്തല്ലാതെ എന്ത് ഹൈറാടോ ലീഗിന്റെ കയ്യിലുള്ളത്? മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട് ലീഗ്? മുസ്ലിങ്ങൾക്ക് ദ്രോഹമല്ലാതെ എന്തെങ്കിലും ഹൈർ ലീഗ് ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് പറഞ്ഞു ലീഗ് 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 പറഞ്ഞാൽ മുനാഫിക് ലീഗാടോ, ശരിയായ ലീഗല്ല, മുനാഫിക് ലീഗ്.
മോഹിനലി തങ്ങളെ മൈരാന്ന് വിളിച്ച പാർട്ടിയും, പൂക്കോയ തങ്ങളെ പാവാട തങ്ങളെന്ന് വിളിച്ച പാർട്ടിയും, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പാപ്പാനെ ജൂദാസാന്ന് വിളിച്ച പാർട്ടിയും, പണ്ഡിതന്മാരെ കോലം കൊണ്ടുപോയി കത്തിച്ച പാർട്ടി, ഇങ്ങനൊക്കെ തകരാതെ പോയ പാർട്ടിയാണ്. പള്ളി കയറിയിട്ട് കട്ടോടത്തോളം മുഴുവൻ ഇന്ത്യൻ യൂണിയൻ തെമ്മാടി മുനാഫിക്ക് ലീഗും കൂടി കൂട്ടിയെ ചേർത്ത പറഞ്ഞോളൂ. ഒക്കെ ടൈമില്ല, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇനിയോട് ഒരുപാട് പറയാനുണ്ട്. നല്ല മനുഷ്യന്മാരാക്കട്ടെ. ആദ്യം എന്റെ ഇന്ത്യൻ യൂണിയൻ മുനാഫിക്ക് ലീഗ് എന്ന തെമ്മാടി ലീഗിനെ ആ തെമ്മാടികളെ നന്നാക്കാൻ വേണ്ടി വരക്കടോ. രണ്ടക്ഷരം അറബിയിൽ എഴുതി കൊടുത്തിട്ട് വായിക്കാനാ അത് ഫർജി എന്ന് പറഞ്ഞ ആ ചെങ്ങായിനെ പോയി നേരാക്കടോ. ഫർജി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് പറഞ്ഞടിക്ക. എന്നിട്ട് ആ ഞങ്ങളെ നേരാക്കാൻ പറഞ്ഞ ആദ്യം നിങ്ങൾ നിങ്ങളെ നേതൃത്വം തലപ്പത്തിരിക്കണ ആളുകൾ നേരാക്കിയിട്ടുണ്ട്. വരുന്നിട്ട് നാട്ടുകാരെ നേരാക്കാൻ വന്നാൽ മതി. എല്ലാം വണ്ടി വിട്.
എപ്പോഴും പറയാറുണ്ട് ലീഗിൽ രണ്ട് സൈസ് ലീഗുകാരുണ്ട്. നല്ല തെക്കുവള്ള അള്ളാനെ പേടിയുള്ള ഒന്നും രണ്ടും മൂന്നും സമസ്തയായിക്കൊണ്ട് സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ബാക്കിയുള്ള സമയം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന ലീഗിന്റെ നല്ല അണികൾ, അവരോടല്ല കേട്ടത്. അങ്ങനത്തെ കുറേ സുഹൃത്തുക്കളും അങ്ങനത്തെ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിരിക്കും. അതേ സ്ഥാനത്ത് മൂരി ലീഗുകാരുണ്ട്, വെറും മൂരികൾ. മൂരികൾ എന്ന് പറഞ്ഞാൽ മൂരിനെക്കാട്ടും അതപ്പതിച്ച കുറേ ടീമുണ്ട്. അതായത് ഓൾക്ക് 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 6ഉം 7ഉം ലീഗാണ്. എന്ത് പറഞ്ഞാലും ലീഗ് എന്ത് കള്ളത്തരം കാട്ടിയാലും ലീഗ് എന്ത് കട്ടാലും ലീഗ് പിന്നെ വഖഫ് ബോർഡിന്റെ മുതൽ കട്ടാലും ഒക്കത്തിനും കൂട്ടുപിടിക്കുന്ന കുറച്ച് ലീഗുകാരുണ്ട്. ആ ലീഗുകാരാണ് ഇപ്പോഴുള്ള ഫിത്നന്റെ മെയിൻ കാരണക്കാർ.
Panakkad എന്ന് പറയുന്നത് എനിക്കിത് മനസ്സിലാകുന്നില്ല. ഈ പാണക്കാട് ഏത് സയ്യിദിനാണ് ഇപ്പം നിലവിലുള്ള നമ്മൾ പിൻപറ്റേണ്ടത്? ഓ അബ്ദുള്ള പറഞ്ഞ സയ്യിദിനാണോ നമ്മൾ പിൻപറ്റേണ്ടത്? അല്ല വീഡിയോ കോൾ ചെയ്ത ആ സയ്യിദിനാണോ? അല്ലെങ്കിൽ അറിവില്ലാത്ത സയ്യിദിനാണോ? ഏത് സയ്യിദിനാണ് നമ്മളിപ്പം പിൻപറ്റേണ്ടത്? അതൊന്നും കൂടി നിങ്ങൾ പറഞ്ഞു തരണം. പിന്നെ വേറൊരുത്തന് ബിസിനസ്സുകാരനാണ്, ഓന് ഫിത്തിനയായിട്ട് നടക്കുന്ന ഒരുത്തനാണ്. ഏത് സയ്യിദിനാന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരുന്നത് നല്ലതാണ്. പിന്നെ പാരമ്പര്യ സമസ്തക്കാർ മുഷാവറിന്റെ ഒപ്പരം നിൽക്കൂ. അപ്പൊ പാണക്കാട്ടുകാർ സമസ്തക്കെതിരല്ലേ? പാണക്കാട്ടുകാർ സമസ്തക്കെതിരായത് കൊണ്ടാണല്ലോ സമസ്ത മുഷാവറ എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കാൻ കഴിയാത്തത്. ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ആ സംഘടന മുഷാവറായിരിക്കും. അതായത് ഒരു ഏത് സംഘടനയും പ്രഥമ ബോഡി, ആ ബോഡിന്റെ ഒപ്പം നിൽക്കാൻ കഴിയാത്തത് സമസ്തക്കാരല്ല.
പൂക്കോയ തങ്ങളെ പാവാട തങ്ങളെ എന്നൊരു കാലത്ത് ലീഗുകാർ വിളിച്ചത്. ബാഫക്കി തങ്ങൾ ഉപ്പാപ്പൊക്കെ പന്നി മാംസം വിളമ്പുന്ന കാർട്ടൂൺ വരച്ച് എൻ്റെ വീട്ടിൽ ചുമരിന്റെ മുകളിലല്ല വരച്ചത്, ചന്ദ്രിക പേപ്പറിൽ മുസ്ലിം ലീഗിന്റെ മുന്തിയ പാത്രമാണെന്ന് കൊണ്ടടക്കണത് അല്ലേ? പട്ടിക്കാട് ജാമിയാനൂരിൽ നിന്ന് അതെ EK ഉസ്താദിനെ പുറത്താക്കി ലീഗുകാരൊക്കെ കൂടി. എൻ്റെ വീട്ടിൽ നിന്നല്ല പുറത്താക്കിയത്. ജിഫ്രി തങ്ങളെ ജൂദാസാന്ന് വിളിച്ചു. എൻ്റെ വീട്ടിലുള്ളവരെ പോയിട്ടല്ല വിളിച്ചത്. ജിഫ്രി തങ്ങളെ അറിയാ, ജൂദാസാന്നാ വിളിച്ചത്. എൻ്റെ വീട്ടിലല്ല വിളിച്ചതെന്ന്.
നിങ്ങൾക്ക് കുരു പൊട്ടിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങളെ ജയിപ്പിച്ചിരിക്കുകയാണെങ്കിലേ നിങ്ങളിപ്പം മുണ്ടാക്കണത് നോക്കണ്ട. തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ കുറുക്കന്മാരെ മാതിരി നിങ്ങൾ മുണ്ടാതെക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ പറയും സമസ്തയിലുള്ളവരൊക്കെ കള്ളന്മാരാണ്, സമസ്ത മുഷാവറ കള്ളത്തരാണ്, ജിഫ്രി തങ്ങൾ മറ്റേ സഖാവാണ്, ജൂദാസാണ്. ഈ വിധിയുള്ള പല ആളുകളും ഓപ്പണായി പറഞ്ഞതല്ലേ. ഇപ്പം മുണ്ടാതെ നിൽക്കണത് നോക്കണോ? പല ആളുകളും തെരഞ്ഞെടുപ്പ് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു മാസം ഇങ്ങോട്ടാവുമ്പോൾ മുണ്ടാതെ കുത്തും. എന്തെടുത്ത് കുത്തിയാലും മുണ്ടൂല. എന്നിട്ടായി കഴിഞ്ഞാൽ പിന്നെ ആ 4.5 കൊല്ലം സുന്നി വഹാബിസം വളർത്തും ചെയ്യുക, സുന്നിനെ തകർക്കും ചെയ്യുക. എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിക്കണം മക്കളെ. ഇതൊക്കെ മറികടക്കണം നിങ്ങൾ കേട്ടോ. ആ തീട്ട പരിപാടിയും തരികിടൊന്നും നടക്കൂല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണ്ടി. ആ തരികിട പരിപാടിയും തീട്ട പരിപാടിയൊക്കെ നിർത്തിയാണ്ടേ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതേ വഹാബിസം വളർത്താനല്ല, സുന്നത്ത് ജമാഅത്ത് വളർത്താനല്ല. അത് ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങൾ നേടിക്കൊടുക്കാനാണെന്നുള്ള അയക്കൂടി നടക്കി. അല്ലാതെ സാജിൻ്റെ മാതിരി ഖുർആൻ ഓതിയിട്ടും സലാമിൻ്റെ മാതിരി ഖുർആൻ വിശദീകരിച്ചിട്ടും സുന്നികളെ കുത്തിയിട്ടും നടന്നാലേ ഏസം പണി ഉണ്ടാവും തെരഞ്ഞെടുപ്പാണ് മറികടക്കാൻ കേട്ടോ. നിങ്ങൾ നോക്കി മറ്റേ ഇപ്പം എന്തൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനും ഇങ്ങോട്ട് വണ്ടി എടുക്കണ്, ഇറങ്ങണ്, ആളെ കൊണ്ടുവരണേ, വോട്ട് ചെയ്യിപ്പിച്ചണേ, വോട്ട് ചോദിച്ചാൽ പോണ്. ഇനി വെള്ളയും പള്ളി ഇട്ടാണ് നിങ്ങളാണ്ട് ഇറങ്ങിക്കൂടി, നിങ്ങളാണ്ട് പണിയെടുത്താണ് നിങ്ങളാണ്ട് ജയിച്ചുകൂടി കേട്ടോ. വെള്ളയും പള്ളി ഇട്ടാണ് ഇങ്ങനെ കുത്തിറക്കുക. എന്നിട്ട് AP ഈക്കും പറഞ്ഞ് തമ്മ് തല്ലിച്ച, എന്നിട്ട് ഞങ്ങളതിനും വേണ്ടി നിങ്ങൾക്കും വേണ്ടി വോട്ടിനെ ചോദിച്ചാനും വേണ്ടി ഇറങ്ങുക. തല്ലേന് പരിപാടി, കാര്യമായിട്ട് തല്ലേന് പരിപാടി.
രണ്ട് മുട്ടനാടിനെ തമ്മ് കുത്തിച്ചാണ്ട് ചെന്നായ ചോര കുടിച്ചും ചെയ്യാം. അങ്ങോട്ട് കുടിച്ചതിൻ്റെ ശേഷം സുന്നി പണ്ഡിതന്മാരെ മൊത്തത്തിൽ വഹാബിൻ്റെ ഒപ്പം കൂടിയാണ്ട് കുറ്റം പറയാ, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മാറ്റിമറിച്ചുക, ചാനൽ ചർച്ചകളിൽ ഇരുന്നാണ്ട് ഇസ്ലാമിനെ അവഹേളിക്കുക, ഇതൊക്കെ തന്നെ ഇതിന് പണി. നീ വെള്ളിയും പള്ളി ഇട്ടാണ്ട് പണിക്കിറങ്ങി, എന്നിട്ട് പണിയെടുത്താണ്ട് ജനങ്ങളോട് വികസനമൊക്കെ പറഞ്ഞാണ്ട് വോട്ട് ചോദിക്കുക. അപ്പം നിങ്ങൾ ജയിച്ചു, അങ്ങനെ നിങ്ങൾ ജയിച്ചോളി, അതിന് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങളാതുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇനി ജയിച്ചൂല. ഏത് ഔദാര്യത്തിൻ വോട്ടുകളൊന്നും ഇക്കുറി നിങ്ങൾ നേടൂല, കേട്ടില്ല? ആ വോട്ട് നിങ്ങൾ എന്തായാലും ഇക്കുറി നേടൂല. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോണ്ട് ഇത് നിങ്ങൾക്കുള്ള ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ സ്വീകരിക്കണം കേട്ടോ. 1000 ഷജറകൾ ഉള്ളൊരു നാട്ടിൽ ലീഗിന് 1000 പടയണി ഷജറക്കുള്ളൊരു നാട്ടിൽ നിങ്ങൾ നാലാള്, ഔദാര്യത്തിൻ വോട്ടുകളൊന്നും ഇക്കുറി നിങ്ങൾ നേടൂല, പടച്ചോനും പൊറുക്കൂല, നാട്ടാരും മറക്കൂല. ആ കളിയൊന്നും നടക്കൂല. പണിയെടുക്കുക, വെള്ളിയും പള്ളിയിട്ട് കുട്ടി നേതാക്കളാന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, പണിയെടുക്കാണ്ട് ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങിയാണ്ട് വീട്ടിൽ കൂടിയൊക്കെ കയറിയാണ്ട് ഞങ്ങൾ ഇന്ന സേവനമൊക്കെ പഞ്ചായത്ത് ചെയ്തേക്കണ്, ഇന്ന സേവനമൊക്കെ വാർഡ് ചെയ്തേക്കണ്, ഞങ്ങൾ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്യുമെന്ന് പറയും. അല്ലാതെ മുജാഹിദും സുന്നിയും തമ്മ് കുത്തിച്ച, AP ഇക്കും തമ്മ് കുത്തിച്ച, എന്നിട്ട് വെള്ളിയും വെള്ളിയിട്ട് ജയിച്ചതിൻ്റെ ശേഷം ചാനൽ ചർച്ചയിലിരുന്ന് പണ്ഡിതന്മാരെ തെറി പറയുക, സുന്നത്ത് ജമാഅത്തിനെ തെറി പറയുക, എന്നിട്ട് മഹല്ലിൽ ഫിത്തന ഉണ്ടാക്കുക, മൂല്യന്മാരെ തച്ച് പുറത്താക്കുക, വലിയ വലിയ ജിഫ്രിത്തങ്ങളെ മായത്തെ ആളുകളെ സഖാവ് എന്ന് വിളിക്കുക, ജൂദാസ് എന്ന് വിളിക്കുക, ഇതൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വോട്ട് ജയിച്ചാൻ ഇറങ്ങും ചെയ്യുക. ആ പരിപാടി ഞങ്ങൾ നിർത്തിവെച്ചാണ്. നിങ്ങൾ പരിശ്രമിച്ചിട്ട് നിങ്ങൾ ജയിച്ചോളി. നിങ്ങൾ ജയിച്ചാലും ഞങ്ങൾക്കൊരലക്കിയില്ല, നിങ്ങൾ തോറ്റാലും ഞങ്ങൾക്കൊരലക്കിയില്ല കേട്ടോ. അതാണ് നിലപാട്. അത് മനസ്സിലാക്കി വെച്ചോളി വൈങ്ങൾ കേട്ടോ. നിങ്ങൾ ആ തീട്ട വിളക്കാണ്ട് ഒഴിവാക്കിയാണ്. മറ്റേത് വണ്ടി വണ്ടി എടുക്കുക, ഇറങ്ങുക, ആൾക്കാരെ കൊണ്ടുവരിക. നമ്മൾ എന്നിട്ടോ ബൂത്തിന് ഓരോ ബൂത്തിനും മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി 25,000 ഉറുപ്പ്യ കൊടുത്താൽ അതൊക്കെ അതിൻ്റെ നേതാക്കളും അത് കൊണ്ടു നടക്കുന്ന ആളുകളും കീശയിലിടും. എന്നിട്ട് നമ്മളെ മാതിരത്തെ ആളുകൾ വണ്ടിയിൽ എണ്ണ അടിച്ചാലും നമ്മൾ തന്നെ, ആളെ കൊണ്ടുവരലും നമ്മൾ തന്നെ, നാസ്ത മേടിച്ചു കൊടുക്കലും നമ്മൾ തന്നെ, ഒക്കെ ഫ്രീ. ഏയ് ആ കായോടെ അത് അതിൻ്റെ ആൾക്കാർ 4-5 ആൾക്കാർ കീസിയിട്ട് പോക്കറ്റിട്ട് പോയി. അതെല്ലാം സ്ഥിരമായിട്ട് നടക്കല്. ഞാൻ കിട്ടിയ കായൊക്കെ ഇറക്കിയിട്ട് ജനങ്ങളെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾ നാട്ടിൽ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നിങ്ങൾ ജയിച്ചോളി, നമുക്കൊരു വിഷയവുമില്ല കേട്ടോ. അല്ലാതെ ഔദാര്യത്തിന് വോട്ട് ഇക്കുറി കിട്ടും നിങ്ങൾ വിചാരിച്ചണ്ട. സുന്നികളെ താറടിക്കാനും വേണ്ടി നിങ്ങളെ ജയിപ്പിച്ചു എന്നിട്ട് നിങ്ങൾ വിചാരിക്കും വേണ്ട. അത് മനസ്സിലാക്കിയാൽ മതി, അത്രേ പറയണുള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ മേലേക്ക് നിങ്ങൾ വഹാബികളും മറ്റേ ഉദവികളും മറ്റേ വാഫികളും മറ്റേ ലീഗുകാരും എല്ലാവരും കൂടി കൂടി നിങ്ങൾ ജയിച്ചാലോ നിങ്ങൾക്കാണ് ജയിച്ചും ചെയ്യാം, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ ജയിപ്പിച്ചെന്നും പറയാൻ പറ്റില്ല, തോൽപ്പിച്ചെന്നും പറയാൻ പറ്റില്ല. മുട്ടനാടിന് നമ്മൾ കുത്തിച്ച് മണ്ണാർക്കാട് ജയിച്ച മാതിരി എല്ലാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ സുന്നിയും സുന്നിയും പറഞ്ഞാണ്ട് ജയിച്ചാൽ നിങ്ങളായിട്ട് വിചാരിച്ചും വേണ്ട, നടക്കൂല കേട്ടോ. അതാ പറയാനുള്ളത്. ഓക്കെ.
ഈ മൂരികളെ സ്വഭാവം പോലും പുറത്ത് പറഞ്ഞ് സന്തോഷമായി, വളരെ റാഹത്തായി. ഇതന്നെയാണ് അവരെ ഞമ്മക്കൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഒരു ദീനി പ്രസ്ഥാനമാണ്, അതായത് ഒരു ഇലാഹിയായ പ്രസ്ഥാനമാണ്. നമ്മളെ ദീനിനെ കാക്കുകയും നമ്മളെ നാട്ടിലുള്ള ഓരോരോ കുട്ടികൾക്കും ഫാത്തിഹ ഓതാനും നിസ്കരിക്കാനും പഠിപ്പിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കൂടെ നിൽക്കലൊരു ഇസ്സത്താണ്. അതല്ലാതെ ലീഗിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ലീഗുകാരനായതുകൊണ്ട് ഞാനൊരു EK സമസ്തക്കാരനായി എന്ന് പറയുന്ന പച്ച മണ്ടത്തരം. അത് അവരവരുടെ സ്വഭാവം കറക്റ്റ് അവരിൽ നിന്ന് വന്നതുകൊണ്ട് വളരെ റാഹത്തുണ്ട്, സന്തോഷമുണ്ട്. മക്കളെ, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ ലീഗ് ഉണ്ടാക്കാൻ സമസ്തന്റെ കൂടെ നിൽക്കണ്ട. ലീഗ് ഉണ്ടാക്കാൻ സമസ്തന്റെ കൂടെ നിന്ന് പിന്നെ ഞങ്ങൾ ലീഗ് അങ്ങനെ വളർത്തുകയും വേണ്ട. സമസ്ത കേരള ഒരു സ്വതന്ത്രമായ ചിന്താഗതിയുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഒരു പിന്നെ വിധേയത്വവും ഇല്ലാതെ എല്ലാവരോടും സമദൂരം കാണിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജമിയത്തുള്ള. വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമല്ല. അതാണ് സമസ്തന്റെ മുദ്രാവാക്യം. മനസ്സിലാക്കിയോളൂ നിങ്ങൾ. നിങ്ങൾ പൊട്ടന്മാരടിക്കല്ലേ മക്കളെ. ഹൈ, നിങ്ങളെ ആ തനി സ്വഭാവം നിങ്ങൾ പുറത്തെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. എന്താ ആ ലീഗിന്റെ ഒരു അവസ്ഥ എന്താണ് അതൊന്ന് പറഞ്ഞ് കിള്ള കള്ളന്മാർ മുഴുവനും ലീഗിലാണ് ഇപ്പം ചേക്കേറി കൂടിയത്.
ഏതാടോ സമുദായം എന്ന് പറഞ്ഞത്? UA ബീരാനാണ് കള്ള് കച്ചവടം എംബസിയിൽ പാസ്സാക്കിയത്. ലോട്ടറി കച്ചവടം പാസ്സാക്കിയ ആള് CH. ബാങ്കിലേക്ക് പെണ്ണുങ്ങളെ നോമിനിയായി നിയമിച്ചത് മുസ്ലിം ലീഗാ. പെണ്ണുങ്ങളെ പൊതുരംഗത്ത് ഇറക്കൽ ഇസ്ലാമിന്റെ ഷറ. അതില്ലാതെ എന്ത് സമുദായടോ? ഈ സമുദായത്തെ പറഞ്ഞോടോ വഖഫ് സ്വത്ത് കക്കല്? ഈ സമുദായത്തെ പറഞ്ഞോടോ പിന്നെ പിരിവ് നടത്തിയാട്ട് ഫണ്ട് ശേഖരിച്ചാട്ട് മുക്കല്? ഈ സമുദായത്തെ പറഞ്ഞോടോ കള്ളു കച്ചവടം? ഈ സമയത്ത് പറഞ്ഞ MDM ലഹരി മരുന്നുകളും പാണക്കാട് ശിഹാബ് തങ്ങളെ വേനിൽ കയറ്റി സെയിൽ നടത്തല്? ഇതൊക്കെ നുണയാണ്, പച്ചയിലുള്ള സത്യല്ലേ? ജനങ്ങളിൽ തട്ടിപ്പാക്കി പല ഗുജറാത്ത് ഫണ്ട് മറ്റ് ഫണ്ടുകൾ പിരിച്ചിട്ട് മുക്കല്, അത് ഈ സമുദായത്തിൽ പറഞ്ഞാടോ? സമുദായം പറഞ്ഞ സമുദായം നാറ്റിക്കാനുള്ള ഒരു പാർട്ടിയാണ് വഹാബി ലീഗ്.
ഈ പോസ്റ്റ് വളരെ സത്യമാണ്. ലീഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സമസ്തക്കാരായ ആൾക്കാരാണ് ഈ കച്ചരി നായാട്ടൊക്കെ ഉണ്ടാക്കുന്നത്. ഓല് ലീഗ് ഉണ്ടാക്കാൻ വേണ്ടി സമസ്തൻ്റെ കൂടെ അങ്ങനെ മൂട്ടിലിങ്ങനെ നിന്നതാണ്. അപ്പോൾ ഓല് വിചാരിച്ചൊരു കാര്യം നടക്കണില്ല എന്ന് കണ്ടപ്പോൾ ഓല് പണ്ഡിതന്മാരെ തെറി പറയാൻ തുടങ്ങി. പാണക്കാട്ടെ സ്നേഹം കാട്ടൽ തുടങ്ങി, പാണക്കാട്ടെ ആരാധകരായി മാറൽ തുടങ്ങി.
മറ്റുള്ളവർ കമ്മ്യൂണിസ്റ്റ് ചാപ്പുകുത്തലും തുടങ്ങി. മറ്റുള്ള സജരകളെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ആക്കി. ഇതാണ് നമ്മൾ പറയുന്നുള്ളൂ. ലീഗിന് വേണ്ടി സമസ്തയിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് വേണ്ടാന്ന്. സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സമസ്തക്ക് വേണ്ടി ജീവിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി മുസ്ലിം ലീഗിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന സജറകൾ, അതാണ് യഥാർത്ഥ സമസ്തക്കാരൻ. അതാവണം, അങ്ങനെ ആവണം സമസ്തക്കാരൻ.
ദാറുൽഹുദനോടും പട്ടിക്കാട് ജാമിയാനൂരിയോടൊക്കെ മുഹബത്ത് പോയത് എനിക്ക് മുജാഹിദ് പിന്നെ പിളർന്നപ്പോൾ അതിനെ ഒന്നിപ്പിക്കാണ്ട് ബാധ്യതല്ല. ഏറ്റവും വലിയ സംഘം എന്റെ വിഷമം പിന്നെ മുജാഹിദ് 4 വിഭാഗമായപ്പോൾ പിന്നെ അതിനല്ലായിരുന്നോ? നിങ്ങളൊക്കെ സമസ്തന്റെ കാര്യം പറയാനാരാ? ദാറുൽഹുദന്റെ കാര്യം പറയാനാരാ? പട്ടിക്കാട് ജാമിയന്റെ കാര്യം പറയാൻ? നിങ്ങളൊക്കെ തനി വഹാബികളല്ലേ? വഹാബി ലീഗുകാരല്ലേ? പിന്നെ നിങ്ങളെന്തിനാ ഇതിന് ശബ്ദിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി, നിങ്ങൾ ലീഗ് ഉണ്ടാക്കാൻ പോയിക്കോളി. ലീഗിന് എന്താ കിട്ടുമോ നോക്കി. ലീഗ് ഇപ്പൊ 10 കൊല്ലായില്ലേ അധികാരമില്ലാണ്ട് അതിന്റെ പിരാന്താണ്, പിരാന്ത് മൂത്തി പിരാന്താണ് ഇപ്പൊ ലീഗിന് അധികാരം കിട്ടായിട്ട്. ഇനിയും കിട്ടൂലടോ, മുണ്ടാണ്ടാടെ കുത്തിരുന്നോളി. ഇനിയും കിട്ടൂല, ഇനിയും 10 കൊല്ലോടി ആളെ 5 കൊല്ലോടി ആളെങ്കിലും ഒതുങ്ങിയ മൂലയിലെവിടെയും പോയി കുത്തിരുന്നോളി ലീഗുകാരെ.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മരം മുറിക്കുന്നതിൽ സമസ്തന്റെ ആലിമീങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായില്ല. ചില മൂരിയൊക്കെ കൈയിട്ട് വരാൻ കഴിഞ്ഞില്ല. കൈയിട്ട് വരാൻ കഴിയാത്തതിലുള്ള ബേജാറാണ്. ഇപ്പം പല സമസ്തന്റെ പല സംവിധാനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതിലൊന്നും ഈ മൂരി എന്ന് പറയുന്ന വിഭാഗത്തിന് അല്ലെങ്കിൽ സ്വാബി എന്ന് പറയുന്ന വിഭാഗത്തിന് കൈയിട്ട് വരാൻ കിട്ടുന്നില്ല. അതാണ് പോലെ മെയിൻ പ്രശ്നം. ഇപ്പൊ കുറച്ചായിട്ട് വിദ്യാഭ്യാസ ബോർഡിലൊക്കെ കൈയിട്ട് വാരുന്നതിന് കയ്യിക്ക് മേടാൻ ആളുണ്ട്. കാരണം പോലെ പേടിക്കണ്ടെന്നുള്ളത് മനസ്സിലായി. മറ്റേതുപോലെ പേടിണ്ടായിരുന്നു സമസ്തക്കാരെ ചില ഉസ്താദന്മാർക്ക്. ഇപ്പോഴാ മനസ്സിലായത് പോലെ ഒന്നും പേടിക്കേണ്ടിയില്ല ഇന്ന്. അപ്പോൾ ഉള്ള ബേജാർ സുഖ ചികിത്സ നടത്തി കഴിഞ്ഞ് പൈസ എഴുതി എടുക്കണോലും അങ്ങനത്തെ ഒരുപാട് ടീമുണ്ടല്ലോ. ഓൽക്കൊന്നും ഇപ്പോൾ ഒരു 10 പൈസയും കിട്ടുന്നില്ല. ഓലാണ് ഇതിന്റെ പിന്നിലുള്ള ആൾക്കാർ.